ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കിച്ചണിലുള്ളത് കേട്ടോ. കോളിഫ്ലവർ ഒരു തോരൻ ഉണ്ടാക്കുകയാണ്, കോഴിമുട്ടൊക്കെ ചേർത്തിട്ട്. എനിക്ക് അങ്ങനെ ഉണ്ടാക്കണതാണ് ഇഷ്ടം. അധികം എരിവൊന്നും ഇല്ലാണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ലതാണല്ലോ. അപ്പോൾ ഞാനത് നന്നാക്കി എടുക്കുകയാണ്.
വേണ്ട.
ആദ്യം ഒന്ന് വെള്ളത്തിട്ട് തിളപ്പിക്കണം. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് വേറെടുത്തെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതാണ് കേട്ടോ സംഭവം. ഇത് നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്, തലച്ചോറിനൊക്കെ നല്ലതാണ്. പക്ഷെ അധികം ആരും എപ്പോഴും ഇത് വാങ്ങിച്ച് കഴിക്കൂല, വേറെ എന്തെങ്കിലുമൊക്കെ ഉപ്പേരികളെ ഉണ്ടാക്കുള്ളൂ. ഇത് എത്ര കഴിക്കണോ അതത്രയും നല്ലതാണ് കേട്ടോ. ചിലർക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ലതായിരിക്കും. ആദ്യം ഇതേപോലെ ലേശം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് കഴുകുക, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴുകി കളഞ്ഞാൽ മതി. ഞാനതെടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സവോള തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ആദ്യം വഴറ്റിയെടുക്കുക. ഫസ്റ്റ് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിലേക്കുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുത്ത് ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. കുറച്ച് സവാളയും തക്കാളിയും ഒക്കെ വഴറ്റി അതിലേക്ക് തന്നെ മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളകും പൊടി, കുറച്ച് മതി കേട്ടോ. എനിക്ക് തീരെ എരിവ് വയ്യ, ഞാൻ ഇത്തിരി യൂസാക്കണുള്ളൂ. ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിനനുസരിച്ച് എരിവ് അധികം വേണ്ടവർക്ക് എരിവ്. പിന്നെ അതിലേക്ക് കോഴിമുട്ട കേട്ടോ. കോഴിമുട്ട ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ വേണമെങ്കിൽ ഇത്തിരി ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ക്യാമറ അവിടെയാണ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ ഈ പാക്കറ്റ് പൊടികളൊക്കെ ഇങ്ങേ സൈഡിലാണ് വെക്കൽ കേട്ടോ. അപ്പോൾ ഇത്തിരി ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്താൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി അതിലേക്ക് കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചിക്കി കൊടുത്താൽ മതി, നല്ല ടേസ്റ്റാവും കേട്ടോ. ഞാൻ മൂന്ന് കോഴിമുട്ട എടുക്കണ്ടേ, ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർക്കുള്ളതല്ലേ. അപ്പോൾ മൂന്ന് പൊട്ട് പൊട്ടിച്ച് ഒഴിച്ച് അതിലേക്ക് നേരിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, കലക്കി ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, ഇളക്കി കൊടുക്കണതല്ലേ.
മല്ലിപ്പൊടി വേണമെങ്കിൽ ഇത്തിരി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച്, കൂടുതൽ ചേർക്കരുത്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിക്കരുത് കേട്ടോ. നല്ലോണം ഒന്ന് വെന്ത് പാകമായി മസാല ഒക്കെ ഇട്ട മസാലയൊക്കെ ഒന്ന് വെന്ത് ഇതായി വരുന്നവരെ ഒന്ന് ഡ്രൈ ആയിരുന്നവരെ ഇളക്കി കൊടുക്കുക. ജലദോഷം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ, ഇപ്പോൾ കുറച്ച് ഞാൻ കൂടുതൽ എണ്ണ യൂസ് ആക്കലില്ല, ഇത്തിരി എണ്ണ ഓയിലായാലും ഉപയോഗിക്കാനുള്ളൂ. കൂടുതൽ എണ്ണ എനിക്കിഷ്ടമല്ല. അപ്പോൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതല്ലേ, അപ്പോൾ ഇത്തിരി എണ്ണയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താണ്. ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ആക്കൽ. ഇത് അതുപോലെ ഇരിക്കും. ഇനി വേവിച്ച് വെച്ച കോളിഫ്ലവർ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് വെള്ളം വാർത്ത് വെക്കണേ, വെള്ളം ഉണ്ടാവരുത്. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി, ചിലർ കറിയാണ് ഉണ്ടാക്കുക. എനിക്കിത് കറി വെച്ചാൽ അത്ര ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഉണ്ടാക്കുന്ന ഇഷ്ടം, തോരൻ പോലെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്, കഴിക്കാനും കഴിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റായിരിക്കും. സമയമുള്ളവർക്ക് ഒന്നും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്താൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാൻ നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്തിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ട് വേഗം ധൃതി പിടിച്ചങ്ങ് കട്ട് ചെയ്തതാണ്. നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്താൽ അത്രയും ടേസ്റ്റി ആയിരിക്കും. ഉപ്പൊന്നും കൂടി പോവരുത് കേട്ടോ. കൂടുതൽ ഉപ്പ് യൂസ് ആക്കാതിരിക്കണമാവും നല്ലത്, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഉപ്പും മസാലയൊക്കെ എന്താ പാടെന്നൊന്ന് നോക്കിയതാ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിപ്പോൾ ചേർത്ത് കൊടുക്കണം. പിന്നീട് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പച്ചമണമായിരിക്കും. ഞാൻ എനിക്ക് ചുമയും എരിവൊക്കെ ആയത് കുട്ടികൾക്ക് കൊടുക്കണോണ്ട് പച്ചമുളകൊന്നും അധികം യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം. പിന്നെ ചെറു മോനൂസ് മോളൂസിന് തീരെ എരിവ് ഇഷ്ടമല്ല. മോനാണെങ്കിൽ പിന്നെയും കുറച്ചൊക്കെ എരിവ് കഴിക്കും. മോളൂസ് തീരെ എരിവ് തീരെ വേണ്ട അവൾക്ക്.
നന്നായിട്ട് ഒന്ന് മസാലകളൊക്കെ ഒന്ന് വേവുന്നവരെ കുറച്ച് നേരം ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേവിക്കുക. മൂടി വെക്കണ്ട കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങും, വിയർപ്പിറങ്ങും. എനിക്കതങ്ങനെ ചൂടോട് കൂടിയിട്ട് കഴിക്കണതാണ് ഇഷ്ടം കേട്ടോ. ഈ ടേസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കുറച്ച് എടുത്ത് വെച്ചതാണ്. കുറച്ച് മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. ഇത്തിരി മതി, ഓവറായിട്ട് ചേർക്കരുത് കേട്ടോ. മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയൊന്നും പാകത്തിന് കുറച്ചൊക്കെ ചേർക്കാം. അപ്പോൾ ഇനി ലാസ്റ്റ് ഫൈനലാണ്. അപ്പോൾ ഒന്ന് ഒരു തീയൊന്ന് കുറച്ച് കൂടുതൽ വെച്ചെടുത്ത് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പാത്രത്തിലേക്ക് എടുത്ത് കാണിച്ചു തരാം. ചൂടോട് കൂടി കഴിക്കണതാണ് ഏറ്റവും ടേസ്റ്റ്. ചൂടാറുന്നതിന് മുന്നേ കഴിക്കണം. അപ്പോൾ ഇത് എത്രയേ ഉള്ളൂ സംഭവം. പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കലുണ്ടോ? ഉണ്ടാക്കി നോക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. കൂടുതൽ എരിവൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഇവിടെ കടയിലുണ്ടാക്കിയ കറി എരിവ് കൂടുതലാണ്, ചുമ ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ ചേർത്തിട്ട് ഒരു ചെറിയ മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എരിവൊന്നുമില്ലാണ്ട് എരിവ് കുറച്ചിട്ട്. എനിക്ക് ചുമയായാൽ തീരെ എരിവ് പറ്റില്ല. എരിവ് പെട്ടെന്ന് അറിയാൻ കഴിയും, നല്ല എരിവായിട്ട് തോന്നും. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ കൂടി ചേർത്ത്. എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മാങ്ങ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങ ഞാൻ ആദ്യം തന്നെ തൊലി തൊലിയൊക്കെ കളഞ്ഞ് ഉണ്ടായിരുന്നു.
ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് വെക്കുന്നത്. നേരത്തെ കോളിഫ്ലവർ വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്ത പാത്രം തന്നെ എടുക്കണം. കൂടുതൽ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ തന്നെ പിന്നെ ലാസ്റ്റ് കഴുകി വെക്കേണ്ടി വരും. അതുപോലെ ഇത്തിരി മോ മല്ലിപ്പൊടിയും മുളകും പൊടിയും ഒക്കെ ചേർത്തിട്ട് കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പോൾ ചൂതട രണ്ട് മീനിൻ്റെ കഷ്ണം എടുത്തു കൊടുക്കണം. രണ്ട് മീൻ കഷ്ണം കടയിലേക്ക് വാങ്ങിയതാണ്. അതിൽ നിന്ന് രണ്ട് മീൻ കഷ്ണം അടിച്ച് മാറ്റിയാണ്. അപ്പോൾ ആകെ രണ്ടേ രണ്ട് കഷ്ണം ഇട്ടിട്ട് ഇത്തിരി കറി ഉണ്ടാക്കാൻ കേട്ടോ. വാട്ടണമൊന്നുമില്ല, മാങ്ങട്ട കറിയല്ലേ. അപ്പം നന്നായി വറ്റിച്ച് എനിക്കങ്ങനെ ഉണ്ടാക്കണ ഇഷ്ടം. ഇത്തിരി കറി ബാലൻസ് ഒന്നും വരില്ല. ഫ്രിഡ്ജിൽ കയറ്റി വെക്കാനുള്ളൊരു ബാലൻസ് ആക്കാതെ ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചോ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. നേരം മൂന്ന് മണിയായിട്ടുണ്ട്. ദേ ഇപ്പം മോനൂസിനെ വിളിക്കാൻ അംഗനവാടിക്ക് പോകേണ്ട ടൈം. അപ്പോൾ ഇത്രയൊക്കെയുള്ള കൊച്ചു വീഡിയോ. അസ്സലാമു അലൈക്കും.